കൂട്ടുകാരെ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഡാൻസിന് തൊട്ട് മുന്നത്തെ ഡാൻസിന് മുന്നേ ആയിട്ട് എടുത്ത വീഡിയോ ആണിത്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ വേറെ മ്യൂസിക് ഒന്നും ആഡ് ചെയ്യാതെ കറക്റ്റ് നമ്മുടെ ഷൂട്ടിനെടുത്ത് സ്റ്റേജിൽ അതേ മ്യൂസിക്കാണ്. അതായത് കറക്റ്റ് 2 പാട്ടിൻ്റെ സമയം കിട്ടുന്ന ആ ഒരു 10 മിനിറ്റിൽ തന്നെ ഇവിടെ ഭദ്രകാളിയായിട്ടും ദേവി പാർവതിയും രാവണൻ്റെ പോർഷനും ശിവനായിട്ടും ഒക്കെ ആ ഒരു 10 മിനിറ്റ് സമയത്തിനകത്ത് എത്ര സ്പീഡിലാണ് ഇറങ്ങുന്നതെന്ന് കണ്ടോ. നമ്മുടെ അഭിരാമി മോളുടെ കിരീടം ഇടയ്ക്കൊന്ന് ഇളകിപ്പോയി സ്ലൈഡൊക്കെ കുത്തി വെക്കുവാണ്. മീനാക്ഷി മോള് വളരെ തകൃതിയായിട്ട് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ജനയാണ് ശിവൻ. ജനയെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് കറക്റ്റ് അതിന് വേണ്ട അലങ്കാരങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് റെഡിയാക്കി എടുക്കുവാണ്. 10 മിനിറ്റ് സമയത്തിനുള്ളിലാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കൂട്ടുകാർ ഓർക്കണം. എല്ലാ നൃത്ത വേദികളുടെയും പുറകുവശത്ത് ഇങ്ങനെ വലിയൊരു യജ്ഞം തന്നെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിദ്ധിമോളെ കാളിയാക്കി ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. ബ്ലാക്ക് സ്റ്റിക്കൊക്കെ യൂസ് ചെയ്ത് ഫേസും ഹെയറും പിന്നെ ഡ്രസ്സും ഒക്കെ ചെയ്യുവാണ്. ഇവിടെ പാർവതിയായിട്ട് നിമ്മിമോൾ വളരെ വേഗത്തിൽ ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡാൻസിന് മുമ്പുള്ള ഡാൻസ് കഴിഞ്ഞു. ഇനി ഒരു ഡാൻസും കൂടെയുള്ള ടൈമിങ്. അപ്പോഴത്തേക്കും ശിവനായിട്ട് ഇറങ്ങുന്ന റേഞ്ച് ഇത്രയും വരെയായി. അപ്പോൾ ദേവിയാണ് ശിവൻ്റെ പോർഷൻ എല്ലാം കൂടുതൽ അവൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കാളിയുടെ ആയിട്ട് ഇറങ്ങുന്ന ഏതാണ്ട് ഒക്കെ റെഡിയായി, ഒരു 80% കുട്ടികളിപ്പോൾ ഡാൻസ് കഴിഞ്ഞ് വന്ന് അല്പം കാറ്റെടുക്കുവാണ്. അപ്പോൾ ഹീറ്റർ കണക്കത്തെ ചൂടാണ് ഗ്രീൻ റൂമിൻ്റെ അകത്ത്. പാർവതിയും ഏതാണ്ടൊക്കെ ഓക്കെ. കുറച്ചൊക്കെ മിസ്റ്റേക്സ് ഉള്ള നമ്മുടെ ഈ ലൈറ്റിലും ലോങ് സൈറ്റിലും ഒന്നും നമുക്ക് അറിയാൻ കഴിയത്തില്ല കേട്ടോ. അത് ആവറേജ് ഭംഗിയായിട്ട് തന്നെ പോകും. ഇങ്ങനെ അടുത്ത് കാണുമ്പോഴാണ് കുറച്ചൊന്ന് ഇതിലെ മിസ്റ്റേക്സ് ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാര്യം. സമയക്കുറവ് നമ്മുടെ ഷൂട്ടിങ്ങിൻ്റെ പോലെ തന്നെയാണ് പ്രോഗ്രാമിൻ്റെയും, വളരെ ഒരു ലാഗ് ഇല്ലാതെ ചെയ്യുന്നുണ്ട്. സമയക്കുറവ് വളരെ ഒരു പ്രശ്നം തന്നെ. അതിനുശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്ത് കുട്ടികൾ എനിക്ക് ഒരു കഷ്ണം ചോക്ലേറ്റ് തന്നാണ് കേട്ടോ. അവരവിടെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അങ്ങനെ ഞാനും ചോക്ലേറ്റ് കഴിച്ചു. കൊല്ലം മയ്യനാടുള്ള മുളയ്ക്കൽക്കാവ് ദേവീക്ഷേത്രത്തിലായിരുന്നു nithyathi nruthakalalaya bharathanadanam ഭാവരൂപേ നൃത്തനൃത്യങ്ങൾ. സാമാന്യം ഭേദപ്പെട്ട കാഴ്ചക്കാർ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും ആദ്യ അവസാനം നല്ല ആസ്വദിച്ച് തന്നെ നൃത്തപരിപാടി കണ്ടു. അതിലൊരുപാട് സന്തോഷമാണ്. ഇത് നമ്മുടെ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള നൃത്തമാണ് കേട്ടോ, ശിവൻ്റെ. ഈ ഒരു നൃത്തത്തോടു കൂടി നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുകയായി. ഇനി അവിടുന്ന് ഫുഡും ഒക്കെ ക്ലിയർ ചെയ്ത് നമ്മൾ നേരെ അങ്ങ് പോവുകയാണ്. നൃത്തം കഴിഞ്ഞു.
ഇപ്പോൾ വേദിയിൽ അവസാനമായിട്ട് നൃത്ത പരിപാടിക്ക് ശേഷം ആംഗികം ചൊല്ലാനായിട്ടാണ് ഞാൻ എത്തിയത്. എല്ലാ കുട്ടികളെയും നിർത്തി ധ്യാനശ്ലോകം ചൊല്ലിയിട്ട് മാത്രമേ ഞങ്ങൾ വേദി വിട്ടിറങ്ങുകയുള്ളൂ. അപ്പോൾ അവിടെ പാർവതിയുടെ മടിയിൽ ഒരു കൊച്ചു ഗണപതിയൊക്കെ ഇരിക്കുന്നുണ്ടോ? അത് തന്നെ അവരും പറയുന്ന അത് തന്നെയാണ് കേട്ടോ. ദേ പാർവതിയുടെ മടിയിൽ നമ്മുടെ ഇഷാനിക്കുട്ടി കയറിയിരിക്കുവാണ്. ഇനി ആംഗികം ചൊല്ലിയിട്ട് ഇറങ്ങുവാണ്. തിരിച്ചിനി രാത്രിയിൽ വീട്ടിലേക്ക് പോവുകയാണ്. പേരൻസൊക്കെ ഉണ്ട്. രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. പേരൻസൊക്കെ കയ്യിൽ ശൂലവും ഒക്കെ ആയിട്ടിരിക്കും. അതേ ശിവനും രാവണനും കാളിയും പാർവതിയും ഒക്കെ ഉണ്ട്. അടുത്ത വണ്ടിയിലാണ് കൂടുതൽ സ്റ്റുഡൻസ് ഉള്ളത്. അങ്ങനെ എല്ലാവരുമായിട്ട് ഇന്നത്തെ ഒരു പ്രോഗ്രാമൂടെ കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി പോവുകയാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും സ്നേഹത്തോടും കൂടി Shaleena Teacher എന്ന ഞങ്ങളുടെ ഈ ചാനലും നമ്മുടെ നിത്യതിയിലെ എല്ലാ മക്കളും എല്ലാ നന്മയിലേക്കും ഉയർച്ചയിലേക്കും മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ടാറ്റാ.